കാപ്പിക്കൊക്കെ വളമിടാൻ പറ്റിയ കാലാവസ്ഥയാണ്. ഇനി രാവിലെ തന്നെ ചെറിയ രീതിയിലുള്ള മഴയുണ്ട്. നമ്മൾ മഞ്ഞ് പെയ്യുന്ന പോലത്തെ മഴയാണ്. ഇങ്ങനത്തെ മഴയാണ് കാപ്പിക്ക് വളമിടാൻ ഏറ്റവും നല്ലത്. വളമിടുന്നതിന് മുന്നേ നമ്മൾ ഇതുപോലെ കാപ്പിയുടെ ചുവട് വട്ടത്തിൽ ചെത്തി വെക്കും. ഇങ്ങനെ ചെത്തി വെച്ചാണ് വളമിട്ട് കൊടുക്കുന്നത്. ഏകദേശം തോട്ടത്തിലെ എല്ലാ ഭാഗത്തും നമ്മൾ ഇതുപോലെ ചെത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വെയിലായത് കാരണം നമ്മൾ കുറച്ച് ദിവസം നിർത്തി വെച്ചു. വളമിടാനൊന്നും കഴിയില്ലായിരുന്നു, ഒരാഴ്ചയോളം വെയിലായിരുന്നു. അതുകൊണ്ട് കുറച്ച് ചെത്തി തീർക്കാനുണ്ട്. അത് ഇന്ന് വേഗം ചെത്തി തീർത്തിട്ട് ഇന്ന് വളമിട്ട് കൊടുക്കും. ഇതുപോലെ റൗണ്ടിലാണ് വട്ടം ചെത്തുന്നത്. ഇങ്ങനത്തെ കാലാവസ്ഥ ഒത്തു കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ചെറിയ മഴ വേണം, എന്നാലേ വളം നല്ല രീതിയിൽ പിടിക്കുകയുള്ളൂ. രണ്ടു ദിവസമൊക്കെ ന്യൂനമർദ്ദമായതുകൊണ്ട് അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ, ചെറിയ മഴ. അപ്പൊ നീ തന്നെ ഇതുപോലെ വട്ടം ചെത്തിയിട്ട് വളം പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. അപ്പൊ ഞാൻ നാസർക്ക് രാവിലെ തന്നെ ചെത്താനുള്ള ഭാഗങ്ങൾ പെട്ടെന്ന് ചെത്തി തീർക്കുകയാണ്. ഇങ്ങനെ ചെത്തുന്ന സമയത്ത് ചെടികൾ ഇതുപോലെ കമ്പിച്ചീറുണ്ടാവും, അത് പൊട്ടിച്ച് കളയണം. നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ ഈ കമ്പിച്ചീറ് വലിച്ചെടുത്താൽ ഈ അരിമ്പ് വണ്ണം വെക്കാനാണ് ഇപ്പൊ നമ്മൾ ഇടുന്നത്. അപ്പൊ അതിലോട്ട് കിട്ടൂല. അതൊക്കെ കണ്ടോ കാപ്പിയായി വരുന്നുള്ളൂ. ഈ കാപ്പി പെട്ടെന്ന് മണി രൂപത്തിലാവാനാണ് ഇപ്പൊ നമ്മൾ ഈ വളം ഇട്ട് കൊടുക്കുന്നത്. രണ്ടാമത്തെ തവണയാണ് ഇപ്പൊ വളം ഇടുന്നത്. ആദ്യ സമയം അരിമ്പ് പിടിക്കാൻ വേണ്ടി യൂറിയ ഇട്ട് കൊടുത്തു. നനയ്ക്കുന്ന സമയത്താണ് യൂറിയ ഇട്ട് കൊടുത്തത്. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് കാപ്പി വണ്ണം വെച്ച് വണ്ണം വെക്കാനും കാപ്പി പിടിച്ച കാപ്പി പെട്ടെന്ന് മണി രൂപത്തിലാവാനാണ് ഈ വളം ഇട്ട് കൊടുക്കുന്നത്. ഇനി അടുത്ത ഒരു വളം കൂടി ഇടും. മൂന്ന് തവണയാണ് കാപ്പിക്ക് വളം ഇട്ട് കൊടുക്കുന്നത്. മൂന്നാം തവണ ഇടുന്ന വളം മണി കൊഴിയാതിരിക്കാനും ഉള്ള മണികളൊക്കെ നല്ല വണ്ണം വെച്ച് നല്ല ആ ഗുണത്തിലുള്ള കാപ്പിയാവാനാണ് അങ്ങനെ മൂന്നാമത്തെ വളം. രണ്ടാമത്തെ വളമാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ കൊടുക്കുന്നതിന് കൂടുതൽ നമ്മൾ ഫ്രൂട്ട്സിന്റെ തൈകളിലൊക്കെ വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ തോട്ടത്തിൽ വളമിടുന്ന സമയത്ത് ഫ്രൂട്ട്സിന്റെ തൈകൾ ഉണ്ടാവും, കുരുമുളക് വള്ളി എല്ലാത്തിനും ഉണ്ട്. അപ്പൊ അതിനെല്ലാത്തിനും കൂടെയുള്ള വളമാണ് വാങ്ങിച്ച് മിക്സ് ചെയ്യുന്നത്. അപ്പൊ എല്ലാം അതുപോലെ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ ചെടികൾക്ക് ഒരേപോലെ കിട്ടും. ഈ കാലാവസ്ഥയിലാണ് എല്ലാത്തിനും വളം ഇടാൻ പറ്റിയത്. കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് മഴ കൂടിപ്പോയി വളമിടുന്ന സമയത്ത്. ഈ വർഷമാണ് ഇങ്ങനെ കറക്റ്റ് കാലാവസ്ഥ കിട്ടിയത്. ഇതുപോലുള്ള കാലാവസ്ഥയിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ തോട്ടങ്ങളിലൊക്കെ വളം ഇട്ട് കൊടുത്താൽ ചെടികൾക്ക് അത് വളരെ ഉപകാരമായിരിക്കും ഇപ്പൊ വലിച്ചെടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ഈ റൗണ്ട് ചെത്തി വെക്കുന്നത് അതുപോലെ തന്നെ മൂടിയും വെക്കും. വളം ഇട്ടതിന് ശേഷം തിരിച്ച് മൂടണം. ഇനിയിപ്പോ ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയാണെങ്കിലൊക്കെ ഇട്ട വളമൊക്കെ ഭൂമിയിലോട്ട് ഡയറക്റ്റ് ഇറങ്ങിപ്പോയി ഒലിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെടിക്ക് കിട്ടാൻ വേണ്ടി ഇതുപോലെ തിരിച്ച് ഈ ചപ്പലൊക്കെ നമ്മൾ മൂടി വെക്കും. റൗണ്ട് ചെത്തി നല്ല റൗണ്ട് ചെത്തിയതിന് ചുറ്റുമാണ് വളം ഇട്ട് കൊടുക്കുന്നത്. ചെടിയുടെ മുരട്ടുന്ന ശേഷം ഒരേ ഒന്നര ഒന്നേകാൽ അടി വിട്ടിട്ടാണ് നമ്മൾ വളം ഇട്ട് കൊടുക്കുക. ചെത്തുമ്പോൾ നമ്മൾ റൗണ്ടിൽ വൃത്തിക്ക് ചെത്തും. പക്ഷേ വളം ഇട്ട് കൊടുക്കുന്നത് ഇവിടുന്ന് ഒരു ഒന്നേകാൽ അടി വിട്ടിട്ട് റൗണ്ടിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ വർഷം നല്ല രീതിയിൽ കുമ്മായൊക്കെ ഇട്ടുകൊണ്ട് തന്നെ ഇനി നമ്മൾ വളം നല്ല പിടിച്ചു കൊടുക്കും. കുമ്മായൊക്കെ ഇട്ടതിന് ശേഷം ഇപ്പൊ ഒരു ഒന്ന് ഒന്നര മാസം കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ കൊടുക്കുന്ന വളമൊക്കെ നല്ല രീതിയിൽ തന്നെ ചെടി പിടിച്ചെടുക്കുക. ഇതൊക്കെ അരിമ്പായി വരുന്നുണ്ട്. അരിമ്പ് ഏകദേശം കഴിഞ്ഞു, അരിമ്പിന്റെ സ്റ്റേജ് കഴിഞ്ഞ് മണിയായി തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ കാണുന്നൊക്കെ ഇതൊക്കെ മണിയായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നല്ല വണ്ണം വെച്ച് കാപ്പിയിലോട്ട് സെറ്റായി പിടിച്ച് നിൽക്കാനാണ് ഇപ്പൊ ഈ വളം ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ചെത്തി കഴിയാനായിട്ടുണ്ട്. അപ്പൊ ആ ഭാഗം കൂടെ നാസറൊക്കെ ചെത്തി കഴിഞ്ഞാൽ ഏകദേശം കഴിയും. പക്ഷെ രണ്ട് ഏക്കർ തോട്ടത്തിലാണ് നമ്മൾ വളമിടുന്നത്. വളമിടുന്നത് ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് വളം ഇട്ട് തീർക്കണം. അപ്പോൾ അനിയനും ഞാൻ എല്ലാവരും ചേർന്നാണ് വളം ഇടുന്നത്. അപ്പം വളം മിക്സ് ചെയ്ത് വെക്കണം. അപ്പം ഇനി നമുക്കായിട്ട് വളം മിക്സ് ചെയ്യുന്ന സ്ഥലത്തോട്ട് പോവാം. എങ്ങനെയാണ് ഏതൊക്കെ വളമാണ് ഇടുന്നതും എങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യുന്നതൊക്കെ നിങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനി ഇനി അങ്ങോട്ട് പോവാം.
ഈ വളങ്ങളാണ് ഞങ്ങൾ കാപ്പിക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ഏക്കറയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു ചാക്ക് യൂറിയ, ഒരു ചാക്ക് പൊട്ടാഷ്, ഒരു ചാക്ക് സിംഗിൾ സൂപ്പർ ഫോസ്ഫേറ്റ്. ഈ സിംഗിൾ സൂപ്പർ ഫോസ്ഫേറ്റ് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ രാജ്ഫോസ് ഇടുന്നതിന് പകരമാണ്. ഇതിലോട്ട് നല്ല മിക്സ് ചെയ്യാനാണ് ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് ഈ വളം. അപ്പൊ ഇത് മൂന്നും ഒരു ഒരു ഏക്കറയ്ക്ക് ഒരു ഏക്കറയ്ക്ക് വരുമ്പോൾ മൂന്ന് ബാഗ്, ഏകദേശം നൂറ്റമ്പത് കിലോ നമ്മൾ മിക്സ് ചെയ്യുന്നത്. അത് നമ്മൾ രണ്ട് ഏക്കറയ്ക്ക് ഇടുന്നുണ്ട്, പക്ഷെ മുന്നൂറ് കിലോ മിക്സ് ചെയ്യുന്നുണ്ട്. അടുത്തത് ആദ്യം ഇത് മിക്സ് ചെയ്തതിന് ശേഷമാണ് മറ്റേ നൂറ്റമ്പത് കിലോ നമ്മൾ മിക്സ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് യൂറിയ ഇടുകയാണ്. പിടിക്കുക യൂറിയ. നമ്മൾ സിമെന്റ് തറയിലിട്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. യൂറിയയിൽ ചില സമയമൊക്കെ കട്ട പിടിച്ചിട്ടുണ്ടാവും, തണുപ്പൊക്കെ തട്ടിയിട്ട് അന്നതുപോലെ പൊടിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ പൊടിയുന്നുണ്ട്. മിക്സ് ചെയ്യുന്ന സമയത്ത് ബാക്കിയുള്ളതൊക്കെ നമ്മൾ പൊടിച്ചു കൊടുക്കും. എന്നാൽ ഇത്തവണ ഇപ്രാവശ്യം വന്ന യൂറിയ അത്ര കട്ടായിട്ടില്ല. ചില സമയമൊക്കെ യൂറിയ നല്ല കല്ല് പോലെ ഉണ്ടാവും, പൊടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അടുത്ത ഇതിന് മുകളിൽ പൊട്ടാഷ് ഇട്ട് കൊടുക്കുക. നമ്മൾ കോംപ്ലക്സ് വളങ്ങൾ വാങ്ങുന്നതിന് നല്ലത് ഇതുപോലെ മിക്സ് ചെയ്യാണ് നമുക്ക് നല്ലത്. മറ്റേ പതിനെട്ട് പതിനെട്ട് പതിനഞ്ച് പതിനഞ്ചൊക്കെ മിക്സ് ചെയ്ത് വരുന്നത് അത്ര കമ്പനി മിക്സ് ചെയ്യുന്ന അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് കറക്റ്റ് റേഷ്യോ ഉണ്ടാവില്ല യൂറിയും പൊട്ടാഷ്യം ഒന്നും വേണ്ട അളവിൽ. നമ്മളത് ക്ലിയർ ആകാനാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. മുകളിൽ സിംഗിൾ സൂപ്പർ ഫോസ്ഫേറ്റ് ഇട്ട് കൊടുക്കുക. ഇത് മണ്ണ് രൂപത്തിലുണ്ടാവുക, അതുകൊണ്ട് ഇത് താഴെ ഇടാത്തത്. മിക്സ് ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ഇത് മുകൾ ഭാഗത്ത് കിടന്ന് മിക്സ് ചെയ്യുന്നതാണ്. ഇട്ടുണ്ട്. ഇനി ആ കറക്റ്റായിട്ട് നല്ല മിക്സ് ചെയ്ത് ആദ്യം നമ്മൾ ഒരു കൂട്ട് മിക്സ് ചെയ്തിട്ടാണ് അടുത്ത കൂട്ട് എടുക്കുന്നത്. മറ്റേ കൂടുതലായി കഴിഞ്ഞാൽ എല്ലായിടത്തും കറക്റ്റായി മിക്സ് ചെയ്തിട്ടില്ല. അപ്പം ഇതുപോലെ എല്ലാം മിക്സ് ചെയ്യണം. ഒരു തവണ മറിച്ചാൽ പോരാ, തിരിച്ച് മറിച്ചിട്ട് നല്ല ഇതിന്റെ നിറം തന്നെ മാറും നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് തരണം. ഇതാ യൂറിയയുടെ കട്ടൊക്കെ ഇതുപോലെ നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കണം. നല്ല മിക്സ് ചെയ്യട്ടെ കേട്ടോ. ആദ്യം ഒരു മറി ഇങ്ങോട്ട് മറിച്ചിട്ട് തിരിച്ചതുപോലെ മറിക്കുക. കാരണം നല്ല ഒരു മൂന്നാണേലും മറിച്ച് കഴിയുമ്പോൾ ശേഷം മറി മറി ആ യൂറിയൊക്കെ അടിഭാഗത്തുണ്ട്, കട്ടകളൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുക്കുക. നമ്മൾ ഒരുമിച്ച് എല്ലാ വളം കൂടി ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് മിക്സിങ് കിട്ടൂല. ഒരു ഭാഗത്ത് യൂറിയ കൂടിപ്പോവും, പൊട്ടാഷ് കൂടിപ്പോകാൻ പ്രശ്നം. അപ്പോൾ ഈ ഒരു മൂന്ന് ചാക്കി മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് അടുത്ത മൂന്ന് ചാക്ക് കൂടെ മിക്സ് ചെയ്ത് മൊത്തത്തിലാക്കിയിട്ടാണ് വളം ഇട്ട് കൊടുക്കുന്നത്. രാജ്ഫോസിന് ഇത്ര ക്വാളിറ്റി വരില്ല, അതുകൊണ്ടാണ് നമ്മൾ സിംഗിൾ സൂപ്പർ ഫോസ്ഫേറ്റ് ഉപയോഗിക്കുന്നത്. നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വളത്തിന്റെ നേരെ നേരം ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഇപ്പൊ മഴ കുറവുണ്ട്, ഈ സമയത്ത് തന്നെ നോക്കി ഇട്ട് കൊടുക്കാം. മഴ കുറവായി പെട്ടെന്ന് ഇടാൻ കഴിയും. മഴ പെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ വളം ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ബക്കറ്റിലാക്കിയിട്ടാണ് വളം കൊണ്ടുവന്നത്, കൂടുതൽ എടുക്കുന്നില്ല, തോട്ടത്തിന്റെ ഉൾഭാഗത്തൊക്കെ പോകുന്നതുകൊണ്ട്. നല്ല മിക്സ് ചെയ്താലേ ഈ നിറം കിട്ടുള്ളൂ.
ഓരോ ചെടിയുടെ വലിപ്പം അനുസരിച്ച് വളം കൂട്ടിയും കുറച്ച് ഇട്ട് കൊടുക്കും. നോർമലായിട്ട് കാപ്പിക്ക് ഒരു ഇരുന്നൂറ് ഗ്രാമിന്റെ അടുത്ത് ഇടുന്നുണ്ട്. ഇരുന്നൂറ് ഗ്രാമിന്റെ ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാമായിട്ട് വളം ഇടുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സിനൊക്കെ ഓരോ ഫ്രൂട്ട്സും വലിപ്പം നോക്കിയിട്ട് ഇട്ട് കൊടുക്കും. കായ്ക്കുന്ന ഫ്രൂട്ട്സിനൊക്കെ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും. ചെറിയ തൈകൾക്കനുസരിച്ച് ഒരു പിടിയൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് വളം ഇടാൻ പോവാണ്. അപ്പൊ മഴയില്ല, ഈ മഴയില്ലാത്ത സമയത്താണ് പെട്ടെന്ന് ഇട്ട് കൊടുക്കാൻ നല്ലത്. വളം എടുത്തു വളം ഇട്ട് കൊടുക്കാനായി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കാപ്പിക്ക് റൗണ്ടിലായിട്ടാണ് വളം ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം ഈ കാപ്പിക്ക് അത്യാവശ്യം വളമായി. അതുപോലെ ഇത് നമ്മുടെ ഫാമിലെ സീഡ്ലെസ് ലെമൺ ആണ്. ഇതിനും കുറച്ച് വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാത്തിന്റെ ചുവടും ഇതുപോലെ ചെത്തി വെച്ചിട്ടുണ്ട്. അതിനപ്പുറത്ത് ഇതാ ആപ്പിൾ ചാമ്പയുണ്ട്. ഇതിനിപ്പോ വളം ഇട്ട് കൊടുത്തതാണ്. ഇതിനൊക്കെ അടിഭാഗത്ത് ഇതുപോലെ റൗണ്ടിലാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇടവിള കൃഷി ചെയ്യുന്നതാണ് ഫ്രൂട്ട്സുകളൊക്കെ. അപ്പം കാപ്പിയുടെ ഇടയ്ക്കാണ് ഇതുപോലെയുള്ള ഫ്രൂട്ട്സിന്റെ മരങ്ങൾ വരിക. അതും ഇതിനെ കൂടുതൽ ചെത്തി വെച്ചതുകൊണ്ട് അതിനൊക്കെ ഇതിനെ കൂടുതൽ വളം ഇട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ ഇനി കാപ്പി കിട്ടുക. അനിയനും നസർക്കൊക്കെ മുൻഭാഗത്ത് ഇങ്ങനെ എറിഞ്ഞു പോകുന്നുണ്ട് വളങ്ങൾ. ഇപ്പൊ മഴ കുറവായതുകൊണ്ട് ഈ സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഇട്ട് തീർക്കുകയാണ്. ഇതുപോലെ ഇപ്പൊ നമ്മൾ ഇടാത്തത് തെങ്ങിനെ ഒഴിവാക്കി ബാക്കി എല്ലാ വിളകൾക്കും വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. തെങ്ങിന് ഇപ്പൊ ഇട്ട് കൊടുക്കുന്നില്ല. തെങ്ങിന് നമ്മൾ തടം തുറന്നതിന് ശേഷം വളം കുറച്ചുകൂടെ മഗ്നീഷ്യം ഒക്കെ മിക്സ് ചെയ്യാറുണ്ട്. അങ്ങനെ മിക്സ് ചെയ്താണ് തെങ്ങിനൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഈ ഭാഗത്തൊക്കെ കാപ്പിച്ചെടി അടുപ്പിച്ച് കാപ്പിച്ചെടി ഇതിനൊക്കെ ഇട്ടിട്ടുണ്ട്. വേമ്പേ എറിഞ്ഞു പോവാണ്. നമ്മൾ ചില ചെടികളൊക്കെ മറന്നു പോകും. അത് നമ്മൾ ഇപ്പൊ തന്നെ ഒന്ന് ചപ്പലി നീക്കി ഇട്ട് പോവാണ്. കരിയിലേക്ക് നീക്കിയിട്ട് സമയത്തിന് ഇട്ട് പോകും. അപ്പൊ ഇതൊക്കെ കൊക്കയുടെ തൈയാണ്. ഇടവേളയായിട്ട് കൊക്കോ ഒക്കെ ചെയ്യുന്നുണ്ട്. കൊക്കയുടെ തൈയാണ്, അതിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത് വീണ്ടും ആപ്പിൾ ചാമ്പ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഈ സമയത്ത് പൊട്ടാഷ്യം കിട്ടുന്നത് നല്ലതാണ്, ചെറിയ കായതാണ്. അങ്ങനെ എല്ലാം ഇടവേള കൃഷി ഇതിനിടയ്ക്കുണ്ട്. ഞങ്ങൾ കാപ്പി മാത്രമല്ല, മെയിനായിട്ട് കാപ്പിയാണെങ്കിലും ഫ്രൂട്ട്സ് അതിന് ഇടവേളയായിട്ടാണ് ചെയ്യുന്നത്. ഈ കാപ്പിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു മാംഗോസ്റ്റിന്റെ മരമുണ്ട്. ഈ വർഷം കായ്ച്ചു തുടങ്ങി. കഴിഞ്ഞ വർഷം കുറച്ച് കഴിഞ്ഞുള്ളൂ. ഈ വർഷം എന്നാൽ കുറച്ച് കൂടുതൽ കായ്കളുണ്ട്. മാംഗോസ്റ്റിന്റെ അടിയിൽ വന്ന കാണിച്ചു കൊടുക്കാം കായ്കൾ. അപ്പൊ അതിനൊക്കെ കുറച്ച് കൂടുതൽ വളം ഇടുന്നുണ്ട്. ഇത് കായ്ച്ച മരം ആയതുകൊണ്ട് അതിനനുസരിച്ച് ഡോസ് കൂട്ടി വളം ഇട്ട് കൊടുക്കണം. ഇതൊരു സപ്പോട്ടയുടെ മരമാണ്. ഇതൊക്കെ അടുത്തടുത്തുണ്ട്. സപ്പോട്ടയ്ക്ക് ഇതുപോലെ നമ്മൾ വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇനി നമ്മൾ തിരിച്ച് മൂടിയിടും. ഇപ്പൊ നമ്മൾ വളം ഇട്ട് പോവാണ്. വേഗം തന്നെ മഴയില്ലാത്ത സമയത്ത് മൊത്തം വളം ഇട്ടിട്ട് ഇനി എല്ലാവരും ചേർന്നത് തിരിച്ച് മൂടി വരും. ഇവിടെ ഇവിടെ ഇങ്ങോട്ടെത്തുമ്പോൾ ചെറിയ ഓറഞ്ചിന്റെ തൈ വെച്ചതാണ്. ശേഷം കഴിഞ്ഞ വർഷം നട്ടു കൊടുത്താണ്. അപ്പോൾ അതിനൊക്കെ കുറച്ച് വിട്ടിട്ട് കുറച്ച് വളം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഓരോ ചെടിയുടെ വലുപ്പം അനുസരിച്ച് വേണം വളത്തിന്റെ ഡോസ് കൊടുക്കാനായിട്ട്. നമ്മൾ കാപ്പിയുടെ കണക്കാണ് നേരത്തെ പറഞ്ഞത്. മറ്റ് ഫ്രൂട്ട്സിനൊക്കെ വലിയ മരത്തിന് അതിനനുസരിച്ച് കൂടുതലും ചെറിയ തൈയിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. ദാ ഇതൊക്കെ കാപ്പിക്ക് ഇട്ട് പോയതാണ്. മഴയില്ലെങ്കിൽ വളം ഇട്ട് കൊടുക്കാൻ സുഖമാണ്. ഇനി ഇത് കഴിഞ്ഞ ശേഷം മഴ കിട്ടിയാൽ നല്ലതാണ്. ഇ- ഇടുന്ന സമയത്ത് മഴ കുറച്ച് ബുദ്ധിമുട്ടാകും. ഇത് രാസവളം ആയതുകൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു പോകാൻ നമുക്ക് ഇടുമ്പോഴൊക്കെ ബക്കറ്റിലൊക്കെ നമുക്ക് വെള്ളമായി കഴിഞ്ഞാലൊക്കെ ബുദ്ധിമുട്ടാണ്. അതുപോലെ പെട്ടെന്ന് തന്നെ എറിഞ്ഞു പോകുന്നുണ്ട്. എവിടെയൊക്കെ സ്പീഡിലായിട്ട് എറിയുന്നു. നമ്മൾ റൗണ്ടിൽ ഒന്ന് എറിഞ്ഞു പോവാണ് ചെയ്യുന്നത്.
ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ചെത്തി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ കാണുന്ന തെങ്ങുകൾക്കൊക്കെ ഇനി ഒന്ന് ക്ലിയർ ചെയ്ത് തടം തുറക്കാനൊക്കെ ഉണ്ട്. തടം തുറന്നതിന് ശേഷം തെങ്ങിന് കൂടുതൽ മഗ്നീഷ്യം ഇടണം. തെങ്ങിന് യൂറിയ പൊട്ടാഷ്യം അതിന്റെ കൂടെ തന്നെ മഗ്നീഷ്യം കൂടി മിക്സ് ചെയ്താ ഇടുന്നത്. അപ്പം ഇതിനൊക്കെ ഇട്ട് കഴിഞ്ഞ് മഴ തുടങ്ങുന്നതിന് മുന്നായിട്ട് തന്നെ തെങ്ങിന് ആദ്യ വളം കൊടുക്കും. പിന്നെ നമ്മൾ കർക്കിടക മാസത്തിൽ അടഞ്ഞ മഴത്താണ് തെങ്ങ് നല്ലോണം തുറന്നിട്ട് പച്ചച്ചാണകവും പച്ചിലേക്ക് വെട്ടിയിട്ട് കൊടുക്കുന്നത്. അതിന് മുന്നേറ്റ് ആദ്യം തന്നെ യൂറിയും പൊട്ടാഷ്യം മഗ്നീഷ്യം മിക്സ് ചെയ്ത് മഴയ്ക്ക് മുന്നേ ഒന്നിടും. കുറേ കർഷകരൊക്കെ ഇപ്പൊ ഏക്കറയുടെ കണക്കൊക്കെ പറയുകയാണെങ്കിൽ കാപ്പിക്കൊക്കെ ഒരു ഏക്കറയിൽ നിന്ന് പതിനഞ്ച് ചാക്ക് ഇരുപത് ചാക്കിലെടുത്തേ കിട്ടുന്നുള്ളൂ എന്ന് പറയുന്നത് കൃത്യസമയത്ത് ഇതുപോലെ വളം കൊടുക്കാത്തതുകൊണ്ടാണ്. നല്ല നോക്കുന്ന തോട്ടാണെങ്കിൽ ഒരു ഏക്കറയ്ക്ക് നമുക്ക് മുപ്പത്തിയഞ്ച് ബാഗ് ഉണക്കക്കാപ്പി കിട്ടും. അപ്പൊ ഞങ്ങൾക്ക് ഏകദേശം ആവറേജ് അങ്ങനെ കിട്ടുന്നുണ്ട്. നല്ല നോക്കിയാൽ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അതിന് ഇതുപോലെ ഇതിപ്പോ രണ്ടാം വളമാണ്. അങ്ങനെ മൂന്ന് വളമെങ്കിലും കാപ്പിക്ക് കൊടുക്കുന്ന ആളുകൾക്ക് മാത്രം, അങ്ങനെയൊക്കെ കൃത്യമായിട്ടുള്ള വളപ്രയോഗം നടത്തുന്നവർക്ക് മാത്രം നല്ല കാപ്പി കിട്ടുള്ളൂ. അത് ശ്രദ്ധിക്കണം. അല്ലാതെ ചെടികളൊന്നും നോക്കാതെ കാപ്പിയുടെ അളവ് കുറവാന്ന് പറയുന്നതിൽ കാര്യമില്ല. അപ്പൊ ഞങ്ങൾ ഈ മൂന്ന് വളം കൃത്യസമയത്ത് കൊടുക്കണം. അത് വളങ്ങൾ കൊടുക്കേണ്ടത് കൃത്യസമയത്ത് അല്ലെങ്കിൽ പോലും കൊടുത്തിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഏക്കറിൽ നിന്നൊക്കെ ഒരു മുപ്പത്തിയഞ്ച് ചാക്കിൻ്റെ അടുത്ത് കാപ്പി കിട്ടുന്നത്. ഇതൊക്കെ സമയത്തിന് ഇതുപോലെ കാലാവസ്ഥയൊക്കെ ഒത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തന്നെ ഞങ്ങൾ വളം ഏഹ്, ഇടാൻ വേണ്ടി കുറച്ച് ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. പിന്നെ കറക്റ്റ് കാലാവസ്ഥ കിട്ടിയോണ്ടാണ് ഇന്ന് മറ്റെല്ലാ പണികളും മാറ്റി വെച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ വളം ഇട്ട് കൊടുക്കുന്നത്. കൃഷികൾക്കെല്ലാം കാലാവസ്ഥയും ഒത്തു കിട്ടണം. അതുകൊണ്ട് കാലാവസ്ഥ ഒത്തു കിട്ടുന്ന സമയത്ത് വേഗം ചെയ്യാനുള്ള വളപ്രയോഗങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്താൽ മാത്രമേ അടുത്ത വർഷത്തേക്ക് നമുക്ക് നല്ല വിളവ് ലഭിക്കുകയുള്ളൂ. കാപ്പിയുടെ വിളവ് വളപ്രയോഗമൊക്കെ അനുസരിച്ചിരിക്കും. വെറും വ- മഴയും നനവും മാത്രം പോരാ. അതായത് വേനൽക്കാലത്ത് കിട്ടിയ നനവോ അല്ലെങ്കിൽ വേനൽക്കാലത്ത് വെയിൽ കൂടി മഴ കുറഞ്ഞു അങ്ങനെ പ്രശ്നം കൊണ്ട് മാത്രമല്ല, ഇതുപോലെയുള്ള വളപ്രയോഗത്തിലും കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ കാപ്പിയുടെ വിളവ് കൂടുകയുള്ളൂ. ഈ വർഷം കാലാവസ്ഥ നല്ല രീതിയിൽ കിട്ടിയത്, വേനൽ സമയത്ത് നല്ല മഴ കിട്ടി, അങ്ങനെ അത് സെറ്റായിട്ടുണ്ട്. ഇനി ഈ സെറ്റായ കാപ്പി പിടിച്ചു കിട്ടാൻ ഇതുപോലെ വളം കൂടെ കൊടുക്കണം. ഇത് നമ്മൾ മഞ്ഞൾ നട്ട ഏരിയയുടെ ഭാഗമാണ്. അപ്പം ഇവിടെ മഞ്ഞളിനാവാതെ കുറച്ച് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഇടവേളയായിട്ട് മഞ്ഞൾ നട്ടിട്ടുണ്ട്. അപ്പം അവിടെ ഇതുപോലെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. മഞ്ഞളുടെ ഏരിയയിൽ കുറച്ച് തട്ടി പോവും. അപ്പം മഞ്ഞളുടെ ചെടികളൊന്നും ആവാതെ ഇതുപോലെ ഇട്ട് കൊടുക്കണം. മഞ്ഞളൊക്കെ ദാ മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഞ്ഞളുടെ വീഡിയോ ചെയ്ത് നട്ടതിൻ്റെയൊക്കെ ഇവിടെയൊക്കെ മഞ്ഞൾ മുളച്ച് വരുന്നുണ്ട്. നമ്മൾ നല്ല പുതയിട്ട് വെച്ചുകൊണ്ടാണ് കളയൊന്നും കയറാത്തതിന് മഞ്ഞൾ അതിൻ്റെ ഇടയ്ക്കായിട്ട് ഇതുപോലെ മുളച്ച് വരുന്നുണ്ട്. ഇത് ഈ- ഇതിൻ്റെ ഇടയ്ക്കുള്ള കാപ്പിക്കൊന്നും വലിയ വളം കൊടുക്കണം. നമ്മൾ മഞ്ഞളിന് അരിക്കേറ്റുന്ന സമയത്ത് ഇടുന്ന വളങ്ങളൊക്കെ ഈ കാപ്പിച്ചെടീനെ വലിച്ചെടുക്കും. അപ്പോൾ അവിടെ കുറച്ച് വളം ഇട്ട് കൊടുത്താൽ മതി അങ്ങനെ ഇടയ്ക്ക് വരുന്ന ചെടികൾക്ക്. ഇത് രണ്ട് ഏരിക്ക് ഇടയ്ക്ക് വന്നൊരു കാപ്പിച്ചെടി, അതിനൊക്കെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുള്ളൂ.
വളം കുറച്ചും കൂടെ ഇടാനുള്ളൂ, അനിയനത് ഇട്ട് തീർക്കുന്നുണ്ട്. നാസർക്ക് ഞാനും ഇട്ടത് ഇതുപോലെ ചപ്പ് വെച്ച് മൂടുകയാണ്. ഇതുപോലെയാണ് നമ്മൾ മൂടി വെക്കുന്നത്. നമ്മൾ ഇട്ട വലിച്ചു വെച്ച ചപ്പും കരിയിലൊക്കെ വളത്തിന്റെ മുകളിലോട്ട് ഇതുപോലെ വെച്ചെടുക്കും. കുറച്ച് മണ്ണും കൂടെ കൊത്തിയിടും. ഉച്ചയ്ക്ക് ശേഷമൊക്കെ നല്ല മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ മഴ വരുന്നതിന് മുന്നേ ഇത് മൂടി വെച്ചാലേ കറക്റ്റ് ചെടിക്ക് കിട്ടുള്ളൂ. വലിയ മഴ പെയ്താൽ ഈ വളമൊക്കെ പോയി പോകും. അപ്പൊ നമ്മൾ വലിച്ചു വെച്ച ചണ്ടി ഇതുപോലെ തന്നെ ഈ വളത്തിന്റെ മുകളിലോട്ട് ഇടുകയാണ്. ബാ, ഇവിടെയൊക്കെ നാസർക്ക് ചെയ്യുന്നത് ഇതുപോലെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. വലിച്ചു മൂടി നമുക്ക് പെട്ടെന്ന് കഴിയും. നമ്മൾ മാന്തുന്നതിനെക്കാട്ടി സ്പീഡിൽ നമുക്ക് വലിച്ചു വെച്ച ചപ്പ് എടുത്തു വെക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ കഴിയും. അപ്പൊ ഇങ്ങനത്തെ കാലാവസ്ഥയൊക്കെ കിട്ടുമ്പോൾ വളങ്ങളൊക്കെ പെട്ടെന്ന് ഇടാൻ ശ്രമിക്കുക. നമ്മളെ തോട്ടത്തിലൊക്കെ ചെടികൾക്കൊക്കെ വളം കൊടുക്കാൻ പറ്റിയൊരു സമയമാണിത്. മഴ തുടങ്ങാനായി. അധികം മഴ പിടിച്ചു കഴിഞ്ഞാൽ വളമൊക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിന്റെ മുന്നേ തന്നെ ഇതുപോലെ ഈ ഒരു കാലാവസ്ഥയിലൊക്കെ എല്ലാ ചെടികൾക്കും, ഞങ്ങളിവിടെ കൂടുതൽ കാപ്പി കൃഷി ആയതുകൊണ്ടാണ് കാപ്പി കിട്ടുന്നത്, എല്ലാ വിളകൾക്കും ഫ്രൂട്ട്സ് ആയാലും മറ്റേത് വിളയായാലും മഴയ്ക്ക് മുന്നേ ഇതുപോലെ കിട്ടുന്ന ചെറു മഴയ്ക്ക് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ ചെടികൾക്ക് നല്ല പിടിച്ചു കിട്ടും. പിന്നീട് നമുക്ക് വളമിടാനൊക്കെ ഏകദേശം ചിങ്ങമാസം കഴിയണം, മഴയൊന്ന് കുറയണം, എന്നാൽ മാത്രമേ ചെടികൾക്ക് വളം ഇട്ട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ ഒരു സമയത്ത് എല്ലാവരും തോട്ടത്തിൽ ഇതുപോലെ വളപ്രയോഗം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ചെടികൾക്കും നമ്മളെ വിളവ് കൂട്ടാനൊക്കെ അത് വളരെ പ്രയോജനപ്പെടും.